Vellappally Natesan ഒരു 9 on 6 അവസരവാദിയും ഇരുവള്ളത്തിൽ കാല് ചവിട്ടുന്ന വിദഗ്ധനാണ്. വേറൊന്നിനുമല്ല, സ്വന്തം കുടുംബത്തിനും മോൻ്റെയൊക്കെ കാര്യമൊന്ന് നന്നാക്കാൻ, അല്ലാതെ SNDPക്കാരോടുള്ള സ്നേഹമല്ല. ശിവഗിരി മഠവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സച്ചിദാനന്ദ സ്വാമി ക്ഷേത്രങ്ങളിലെ ഷർട്ട് ഊരൽ ഒഴിവാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയും അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പിന്താങ്ങുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ആ വിഷയത്തിൽ NSS general secretary Sukumaran Nair കയറി ഇടയുകയും ചെയ്തോടെ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്ന വെള്ളാപ്പള്ളിക്ക് കൃത്യമായ നിലപാട് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ആ സ്വതസിദ്ധമായ പഴം വിഴുങ്ങിയ സ്റ്റൈലിലുള്ള ശബ്ദത്തിൽ ദേ ഇങ്ങനെ അങ്ങ് ഊരിപ്പോവും.
വരേണ്ടതല്ലേ? ഇപ്പോൾ NSSൽ നിന്ന് അവർ പറയുന്നു SNDP തീരുമാനിക്കേണ്ട, ശിവഗിരി മഠം തീരുമാനിക്കേണ്ട, ഇത്തരം തീരുമാനങ്ങൾ, അതായത് ഹിന്ദുക്കളുടെ കാര്യം തീരുമാനിക്കേണ്ട എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അങ്ങനെ കാലാനുസൃതമായ ഒരു മാറ്റത്തിലേക്ക് പോകേണ്ടതല്ലേ എന്നുള്ള SNDPക്ക് എന്താണ് തോന്നുന്നത്?
SNDPക്കൊന്നും തോന്നിട്ടില്ല. മണക്കാരെന്ന് പറഞ്ഞ് അതിന് മറുപടി അതിൻ്റെ സുകുമാരൻ നായർ പറഞ്ഞു, അതിന് മറുപടി മഠവും പറഞ്ഞു. SNDPയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമില്ല, അതിനൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
ഉയർന്നു വന്ന വിവാദങ്ങൾ, ഈ മേൽമുണ്ട് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളിലുണ്ടായ വിമർശനം, ഇതിനെയൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
അത് ശിവഗിരി മഠത്തിലെ ഇന്നത്തെ പിന്നെ പ്രസിഡന്റ് സ്വാമി ഒരു അഭിപ്രായം പറഞ്ഞു. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഒരു അഭിപ്രായം പറഞ്ഞു. ഓരോരുത്തർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ആ അഭിപ്രായത്തിൽ എതിരായി സുകുമാരൻ നായർ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അതിന് മറുപടി ആയിട്ട് ശിവഗിരിത്തിന്റെ മഠത്തിലെ സന്യാസി ശ്രേഷ്ഠൻ മറുപടി പറഞ്ഞിട്ടുണ്ട്.
ചോദിക്കണ്ടെന്ന് പറഞ്ഞു തുടക്കത്തിൽ തന്നെ, ചോദിക്കണ്ടെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞു.
അപ്പൊ അവര് അങ്ങോട്ടും പറഞ്ഞ്, ഇത് അദ്ദേഹം ഇങ്ങോട്ടും മറുപടി പറഞ്ഞു. അതുകൊണ്ട് ആ കാര്യം ക്ലോസ്.
ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ SNDPക്ക് വിൽപ്പന ചരക്കാണല്ലോ. അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണല്ലോ പല കച്ചവടങ്ങളും ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തലപ്പത്ത് നിന്ന് മാറാതെ അവിടെ അമർന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് മോനെ BJPയിൽ നിർത്തി ഞാൻ അവിടെയുണ്ട് ഇവിടെയുണ്ടെന്നുള്ള നിലയ്ക്ക് നിന്ന് കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നീക്കം നടത്തുന്നുണ്ട്. പക്ഷേ SNDPയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ഒരു പൊതുവിഷയത്തിൽ ശിവഗിരി മഠം ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിൽ സ്വന്തം നിലയ്ക്ക് വേണോ വേണ്ടയോ എന്ന് പോലും പറയാൻ ആർജവം കാണിക്കുന്നില്ലെങ്കിൽ അവിടെയാണ് വെള്ളാപ്പള്ളിയുടെ ഉള്ളിലെ ആ സംഗീതരം ഒന്ന് തിരിച്ചറിയാൻ. വെള്ളാപ്പള്ളിയാണല്ലോ സ്വാഭാവികമായിട്ടും മകനെ BJPയിൽ നിർത്തിയിട്ട് SNDPയെ സംഗീത്തൊഴുത്തിൽ കെട്ടാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണല്ലോ ഈ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായം ഉയർന്നു വരുന്നത്. സ്വാഭാവികമായിട്ടും സംഘടനയെ വിറ്റ് കുടുംബജീവിതം സുഗമമാക്കിയിരിക്കുന്ന വ്യക്തിക്ക് ഇതിനേക്കാൾ അപ്പുറം ശക്തമായ നിലപാട് പറയാൻ പറ്റൂ. ഇപ്പോൾ ശിവഗിരി മഠവും മുഖ്യമന്ത്രിയുമായിട്ട് കൂടുതൽ അടുക്കുന്നു, അവർ തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും പിൻവാങ്ങി നേരെ സംഘിക്കൂടാരത്തിന് പരിക്കേൽക്കാതെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം SNDPക്കാർ ഈ വാചകത്തിൻ്റെ വസ്തുത മനസ്സിലാക്കി തിരിച്ചു വന്നാൽ പൊളിയുന്നത് നമ്മുടെ കച്ചവടമായിരിക്കും, മകൻ്റെ ഭാവിയായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ SNDPയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈഴവരുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ശിവഗിരി മഠത്തിലെ ഒരു അഭിപ്രായമുണ്ടാകുമ്പോൾ അതേ സംഘടനയിലുള്ള ഒരു വ്യക്തി കൃത്യമായി നിലപാട് പറയാതെ ഊരിപ്പോകുന്നുണ്ടെങ്കിൽ കാപട്യമാണ്, ഉടായിപ്പാണ്, കച്ചവടക്കാരനാണ്. ഈ ഒരു സംഘടന അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം വയറ്റിപ്പിഴപ്പാണെന്നും അതിനെ വിറ്റ് ജീവിക്കുന്നവരാണ് ആ കുടുംബമെന്ന് ഈ ഒരൊറ്റ പ്രതികരണത്തിൽ തെളിയുകയാണ്.